Arathi ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് മൽക്കോട്ടൺ ചെയ്ത ഓവർകോട്ടോടുകൂടിയ പ്രീമിയം ക്വാളിറ്റി ടോപ്പിൻ്റെ കളക്ഷനാണ്. വ്യത്യസ്തമായ ആറ് പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഇന്ന് പരിചയപ്പെടുത്തുന്ന എല്ലാ ഡ്രസ്സുകളും ആരതി ഫാഷൻസിന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. മൽമൽ കോട്ടൺ ചെയ്ത മനോഹരമായ ഓവർകോട്ടോടുകൂടിയ ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഫുൾ സൈസിലാണ് വന്നിരിക്കുന്നത്. നല്ല ലെങ്ത്തോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ബോട്ടം സൈഡിൽ മനോഹരമായ പ്രിൻ്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ടോപ്പിൻ്റെ യോക്ക് പോർഷനിൽ മനോഹരമായ പ്രിൻ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ കൂടെ മനോഹരമായ ഒരു ഓവർ കോട്ട്, ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന അതേ പ്രിൻ്റ് വെച്ചുകൊണ്ട് തന്നെ മനോഹരമായ ഒരു ഓവർ കോട്ടും കൂടെ വരുന്നുണ്ട്. ഇത് medium, large, X L, double X സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ ആറ് പ്രിൻ്റ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. മൽമൽ കോട്ടൺ ചെയ്ത ഫുൾ ലെങ്തോട് കൂടിയ ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ബോട്ടം സൈഡിൽ മനോഹരമായ പ്രിൻ്റ് വരുന്നുണ്ട്. ഓവർ കോട്ടോട് കൂടിയാണ് ഇത് വരുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന അതേ കളർ വെച്ചുള്ള മനോഹരമായ ഒരു ഓവർ കോട്ടും വരുന്നുണ്ട്. Medium, large, X L, double X സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് ഈ മനോഹരമായ ടോപ്പ് കൊടുത്തു വരുന്നത്. ഹെവി ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ജയ്പൂർ സ്പെഷ്യലായ മൽമൽ കോട്ടണിലാണ് ഇത് ടോപ്പ് ചെയ്തിരിക്കുന്നത്. ബോട്ടം സൈഡിൽ നല്ല ഫ്ലെയറോട് കൂടി മനോഹരമായ പ്രിൻ്റോട് കൂടിയാണ് വന്നിരിക്കുന്നത്. വിത്ത് ഓവർ കോട്ടാണിത് വരുന്നത്. സെപ്പറേറ്റ് ഓവർ കോട്ട്, ഫ്രണ്ട് സൈഡിൽ ഒരു ത്രെഡ് വർക്കും വരുന്നുണ്ട്. ഇതിൻ്റെ രണ്ടും കൂടിയുള്ള റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Medium, large, X L, double X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വ്യത്യസ്തമായ ആറ് പ്രിൻറ്റിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഫുൾ ലെങ്ത്തോടു കൂടിയാണ് ഈ മനോഹരമായ ടോപ്പ് വരുന്നത്. ബോട്ടം സൈഡ് മനോഹരമായ പ്രിന്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ കൂടെ ഒരു സെപ്പറേറ്റ് ഓവർ കോട്ടുമാണ് വരുന്നത്. ഇത് രണ്ടും കൂടിയുള്ള റേറ്റാണ് ആയിരത്തി നാനൂറ് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
വ്യത്യസ്തമായ ആറ് പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. Medium, large, X L, double X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഫുൾ ലെങ്തോട് കൂടിയാണ് ഇത് ടോപ്പ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. രാജസ്ഥാനിലെ സ്പെഷ്യൽ കോട്ടൺ മെറ്റീരിയലെ മൽമൽ കോട്ടണിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. സെപ്പറേറ്റ് ഓവർ കോട്ടോട് കൂടിയ ഈ ലെങ്തോട് കൂടിയ top medium, large, X L, double X സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്തത് മൽമൽ കോട്ടൺ തന്നെ ചെയ്ത മനോഹരമായ ഒരു ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇതും നല്ല ലെങ്തോട് കൂടി തന്നെയാണ് വന്നിരിക്കുന്നത്. Medium, large, X L, double X സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ആയിരത്തി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ മൂന്ന് പ്രിൻറ്റിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. നല്ല ലെങ്തോട് കൂടിയ മനോഹരമായ പ്രിൻറ്റോട് കൂടിയാണ് ഇത് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് ആയിരത്തി അറുപത് രൂപ. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനുള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് മൽമൽ കോട്ടൺ ചെയ്ത മനോഹരമായ ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ്. രാജസ്ഥാൻ സ്പെഷ്യൽ കോട്ടൺ മെറ്റീരിയലെ മൽമൽ കോട്ടണിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഓവർ കോട്ടോട് കൂടിയ ടോപ്പിൻ്റെ റേറ്റ് വരുന്ന ആയിരത്തി നാനൂറാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ആയിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Medium, large, X L, double X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. രണ്ടാമത് പരിചയപ്പെടുത്തിയ പാറ്റേൺ സെപ്പറേറ്റ് ടോപ്പാണ് വരുന്നത്. മനോഹരമായ പ്രിൻ്റോട് കൂടിയാണ് വരുന്നത്. ടോപ്പ് പോർഷനും അതേപോലെ തന്നെ ബോട്ടം സൈഡിലും പ്രിൻ്റോട് കൂടിയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് ആയിരത്തി അറുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതും medium, large, X L, double X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇന്ന് പരിചയപ്പെടുത്തിയ എല്ലാ ഡ്രസ്സുകളും ആരതി ഫാഷൻസിൽ നിന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാൾ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന് നന്ദി.